Gracing this occasion with your presence. Thank you so much for being here.
വേൾഡ് മലയാളി കൗൺസിലിൻ്റെ നോർക്കയുമായിട്ട് സഹകരിച്ചുള്ള പ്രോഗ്രാമിൻ്റെ ഇത് ആ, അബ്ദുൽ ഹക്കീമായിരുന്നു. അത് ആ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാനെത്തിയത് യു ഡി എഫ് കൺവീനറായ എം എം ഹസനും മുൻ നോർക്ക മന്ത്രിയുമായിരുന്നു. നമുക്ക് അവരുടെ വാക്കുകളൊന്ന് കേൾക്കാം.
പ്രവാസി സഹോദരി സഹോദരന്മാരെ, പ്രവാസികളും കേരളവും തമ്മിലുള്ള ജൈവ ബന്ധത്തിന്.
Gracing this occasion with your presence. Thank you so much for being here. അതുപോലെ തന്നെ വേദിയിലുള്ള എല്ലാ ഡിഗ്നിറ്ററീസിനോടും നന്ദി അറിയിക്കണം. Thank you so much. നമ്മൾ സ്റ്റേജ് ഒന്ന് ക്ലിയർ ചെയ്യണം.
അവിടെ രജിസ്റ്റർ ചെയ്യാം. ഷെരീഫ് സാറ ഫാമിലി, നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. നമ്മുടെ അടുത്ത സെഷനിലേക്കുള്ള ചീഫ് ഗസ്റ്റുകളൊക്കെ എത്തിത്തുടങ്ങി. ഡബ്ല്യു എം സിയെ കുറിച്ച് ഒരു ബ്രീഫിങ്, അതിന്റെ എയിംസ്, ഒബ്ജക്റ്റീവ്സ് കട്ട് ഷോർട്ടായിട്ട് നമ്മുടെ ഫൗണ്ടർ പ്രസിഡന്റ്, ഗ്ലോബൽ പ്രസിഡന്റ് ഇവിടെ അവതരിപ്പിക്കുന്നതാണ്. അദ്ദേഹം ആദരപൂർവ്വം ക്ഷണിക്കുന്നു. Thank you.
Hakeem sir, ഇന്ന് നമുക്ക് ഈ ഫോറത്തിന്റെ മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട മുൻ പ്രവാസികാര്യ വകുപ്പ് മന്ത്രിയും യു ഡി എഫിൻ്റെ കൺവീനറുമായ ഹസൻ സാറ്, അതുപോലെ നോർക്കായുടെ സിഇഒ അജിത് കൊല്ലശ്ശേരി, മറ്റ് വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ഭാരവാഹികൾ, വേദിയിലും ആ, നമ്മുടെ മുൻ ആരോഗ്യമന്ത്രി ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഓപ്പറേഷൻ വരുമ്പോഴും കാഷ്വാലിറ്റിയിലും കറണ്ട് പോയി കഴിഞ്ഞാൽ ആ, ചികിത്സയില്ല. അദ്ദേഹത്തിൻ്റെ ആ ഒരു റിക്വസ്റ്റ് മാനിച്ച് ഞങ്ങൾ കായംകുളത്ത് ഈ പദ്ധതി, അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പദ്ധതി എൻ്റെ ഗ്രാമം എൻ്റെ സ്വപ്നം പദ്ധതിയുടെ ഉദ്ഘാടനം അദ്ദേഹം തന്നെ വന്ന് നടത്തി തന്നു. അതിനു മുമ്പ് തന്നെ ഹസൻ സാറുമായിട്ട് എനിക്ക് ബന്ധമാണ്. എന്നെ ജയഹിന്ദിലൊക്കെ കൊണ്ടുപോയി ഡയറക്ടറൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അത് അദ്ദേഹം ഇൻ മുറുക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ അദ്ദേഹമായിട്ടുള്ള ബന്ധം, അതുപോലെ എല്ലാവരുമായിട്ടും ആ, രമേശ് ചെന്നിത്തല, ഉമ്മൻചാണ്ടി സാറും ഒക്കെ ആയിട്ടുള്ള ബന്ധം അങ്ങനെയാണ്. അപ്പം ഈ ഗവൺമെൻറ് തുടങ്ങി വെച്ചതാണ് പ്രവാസികാര്യ വകുപ്പ്. അദ്ദേഹമായിരുന്നു അതിൻ്റെ ആദ്യത്തെ പ്രവാസി. അദ്ദേഹത്തിനെ തന്നെ ഇതിൻ്റെ ഇനാഗുറേഷന് കിട്ടിയതിൽ നമുക്ക് വളരെ സന്തോഷമാണ്, പ്രത്യേകിച്ച് വേൾഡ് മലയാളി കൗൺസിൽ. അദ്ദേഹം പ്രവാസികാര്യ മന്ത്രിയായിരുന്നു. ജിജി തോമസിനും അദ്ദേഹം കൂടെ യാത്ര ചെയ്ത് ഗൾഫിലും എല്ലാം യാത്ര ചെയ്ത് കാര്യങ്ങൾ പഠിക്കുകയും അതിനെപ്പറ്റി വിശകലമായി പഠിച്ച് പ്രവാസികൾ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നല്ല രീതിയിൽ പഠിച്ച് അതിന് വേണ്ട കാര്യങ്ങൾക്ക് തുടക്കം കുറിച്ചു.
അതിനുശേഷം വരുന്ന ഗവൺമെന്റുകളും അത് ശരിക്കും നോക്കിയിട്ടുണ്ട്. അങ്ങനെ ഈ നോർക്ക ഡിപ്പാർട്ട്മെന്റ്, നമ്മുടെ എൻ ആർ കെ ഫോറം എന്ന് പറഞ്ഞാൽ മലയാളികളായിരിക്കുന്ന non resident Keralites, N R K. ഈ ഫോറത്തിൻ്റെ ഉദ്ദേശം തന്നെ വേൾഡ് മലയാളി കൗൺസിൽ എന്ന് പറയുന്നതും സാർ ഇവിടെ കൃത്യമായി വേൾഡ് മലയാളി കൗൺസിലിനെ പറ്റി പഠിച്ചു പറഞ്ഞു. കേരളത്തിലുള്ള മലയാളികളും വിദേശത്തുള്ള മലയാളി ഒരു നെറ്റ്വർക്കിംഗ് ഓർഗനൈസേഷനാണ്, ആ ഒരു ബന്ധം സൂക്ഷിക്കുന്ന ഓർഗനൈസേഷനാണ്. ഇതാണ് നമ്മളുടെ പ്ലാറ്റ്ഫോം. എപ്പോഴും നമുക്ക് കണക്ടിവിറ്റിയാണ്. വിദേശത്ത് ഉള്ള മലയാളികളെ ഇവിടെയുള്ള മലയാളികൾ ആ ബന്ധം പുലർത്തുന്ന ഒരു ഓർഗനൈസേഷനാണ്. ഇന്ന് ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ ലാസ്റ്റ് സെക്ഷനാണ് ഫോറത്തിൻ്റെ.
So that's it. And to kickstart this program, let me invite Mister Abdul Hakim sir for his welcome address and also presidential address. So please.
Good evening to all ladies, gentlemen. നമ്മുടെ പ്രോഗ്രാം അല്പം ബാക്ക്ലോഗിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ഒരു മേജർ ഈവൻ്റ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതൊരു അരമണിക്കൂർ കൊണ്ട് നിർത്താൻ ഉള്ള ഒരു ഇൻസ്ട്രക്ഷനാണ് നമ്മൾ ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. നമ്മളെല്ലാം ഇപ്പോൾ വളരെ ദുഃഖത്തിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വയനാട് പ്രകൃതി ദുരന്തത്തിൽപ്പെട്ട എല്ലാ വിക്ടിംസിനും, മൺമറഞ്ഞു പോയവർക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഒരു മിനിറ്റ് നമുക്ക് അവർക്ക് വേണ്ടി ഒരു സൈലന്റ് പ്രയർ. കുറിച്ച് കൂടുതൽ ഞാൻ വിശദീകരിക്കുന്നില്ല. ഇവിടെ ഞങ്ങൾ ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. എൻ ആർ കെ ഫോറം ഇത് ലാസ്റ്റ് സെഷനാണ്. ഇവിടെ ഏഴ് ഫോറമുകൾ കഴിഞ്ഞ മൂന്ന് ദിവസമായി പ്രസന്റേഷൻ നടത്തിയിരുന്നു. ഇന്ന് നമ്മൾ ലാസ്റ്റ് സെഷനിൽ എൻ ആർ കെ എന്താണ്, എൻ ആർ കെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ, അതിൻ്റെ ഉദ്ഘാടനം ആ, ആണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. ഡബ്ല്യു എം സി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചില് ന്യൂജേഴ്സിയിലാണ് ഫോം ചെയ്തത്. മെയിൻലി ഒരു നോൺ പൊളിറ്റിക്കൽ കമ്മ്യൂണിറ്റി ഓർഗനൈസേഷനാണ്. Malayali network all over the world. ഒരു ത്രീ ടയർ സെക്ഷനാണ്. Organisational structure: global council and regional council, America, Europe, Africa, Middle East, India, Far East, Australia. ഏഴ് ഫോറംസ് ഞാൻ പറഞ്ഞിരുന്നു. അതിൽ വിമൻ ഫോറം ഇപ്പൊ കഴിഞ്ഞ സെക്ഷൻ വളരെ സക്സസ് ആയിട്ട് അവരുടെ പ്രസന്റേഷൻ കഴിഞ്ഞു. ഇന്നലെ രാത്രി ബിസിനസ് ഫോറം ഉണ്ടായിരുന്നു. അതിൽ ബിസിനസ് നെറ്റ്വർക്ക് വളരെ ആക്റ്റീവായിട്ട് മുന്നൂറിൽ പരം ആൾക്കാർ അതിൽ പങ്കെടുത്തിരുന്നു. Cultural, N R K, medical forum, medical and tourism, education. ഇതിൽ ഈ ഏഴ് ഫോറത്തിൽ വ്യത്യസ്തമായി എൻ ആർ കെ പ്രവാസികൾക്കായിട്ടുള്ളതാണ്.
ഇതിന്റെ വ്യത്യസ്തത എന്ന് പറയുന്നത് നമ്മൾ നോർക്ക റൂട്ട്സ് ഗവൺമെന്റ് എൻറ്റിറ്റിയുമായിട്ട് ടൈഅപ്പ് ചെയ്തിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. നോർക്ക ഡബ്ല്യു എം സി ആയിട്ട് ഓൾറെഡി കമ്മിറ്റഡ് ആണ്. നമുക്ക് മെമ്പേഴ്സിന്റെ വെൽഫെയർ ആൻഡ് രജിസ്ട്രേഷൻസിനൊക്കെ വേണ്ടി പ്രത്യേക പാസ്വേഡ് അവർ തന്നിട്ടുണ്ട്. ഇന്ന് രാവിലെയും രജിസ്ട്രേഷൻ തുടങ്ങിയിട്ടുണ്ട്. ആരെങ്കിലും രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ല എങ്കിൽ അതിൻ്റെ ഓഫീസേഴ്സ് ഇവിടെ ഉണ്ട്. അതിൻ്റെ ഓഫീസേഴ്സ് രമണി ഇവിടെ രമണിയായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അവരുടെ ബാക്കി എന്ത് കാര്യങ്ങൾക്കും ഉള്ള എല്ലാ സപ്പോർട്ടുകളും അവർ ചെയ്തു തരും. ഞാൻ ആദ്യമായിട്ട് ഒരു welcome വളരെ രീതിയിലേക്ക് പോകുന്നില്ല. ഡബ്ല്യു എം സിയുടെ ഇന്നത്തെ ഉദ്ഘാടകൻ നമ്മുടെ ഡബ്ല്യു എം സി കുടുംബ കുടുംബാംഗമായ എം എം ഹസൻ സാറാണ്. ഞാൻ കുടുംബാംഗമെന്ന് പറഞ്ഞത് ഞാൻ അബുദാബി ബേസ്ഡാണ്. അബുദാബിയിൽ കഴിഞ്ഞ പ്രസിഡന്റ് എം എം ഹസൻ സാറിൻ്റെ അനുജനായിരുന്നു എം എം ഷബീർ. അപ്പോൾ ഇതിൻ്റെ തുടർച്ചയായിട്ട് ഞാൻ എൻ ആർ കെ സെലക്ഷൻ ചെയ്തപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷം മുന്നേ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാനും ഞങ്ങളുടെ ബാക്കി ടീമുകളും പോയി കണ്ടിരുന്നു. ഒരു എൻ ആർ കെ എങ്ങനെ ഫങ്ഷൻ ചെയ്യണം, അദ്ദേഹത്തിൻ്റെ ആ എക്സ്പീരിയൻസും അഡ്വൈസും എടുത്തിട്ടാണ് കഴിഞ്ഞ രണ്ട് വർഷം ഞങ്ങൾ വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഉദ്ഘാടനവും ഞങ്ങളുടെ കമ്മിറ്റി തീരുമാനം ഹസൻ സാറിനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കണമെന്നുള്ളതായിരുന്നു. അദ്ദേഹം വേറെ പല മീറ്റിങ്ങുകളും കട്ട് ചെയ്തിട്ടാണ് നമ്മുടെ മീറ്റിങ്ങിന് ഇവിടെ എത്തിയത്. ആദ്യമായി ഹാർദവമായി എം എം ഹസൻ സാറിനെ ക്ഷണിക്കുന്നു, ഞാൻ സ്വാഗതം ചെയ്യുന്നു. ശാന്തിഗിരി ആശ്രമത്തിന്റെ സെക്രട്ടറിയാണ്. അദ്ദേഹം എത്തും എന്നറിയിച്ചിരുന്നു. അദ്ദേഹത്തിനും ഞാൻ അദ്ദേഹത്തിന്റെ അഭാവത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഈ ഇന്നത്തെ മീറ്റിങ്ങിന്റെ ഒരു മെയിൻ ക്രീം എന്ന് പറയുന്നത് നോർക്ക റൂട്ട്സിന്റെ പതിനഞ്ചിൽ പരം കാര്യങ്ങളുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും അത് എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ള ഒരു പ്രസന്റേഷൻ നടത്തുന്നതിന് വേണ്ടി നോർക്ക റൂട്ട്സിന്റെ സിഇഒ അജിത് കൊലശ്ശേരി സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഉള്ളത് ഞാൻ പേരെടുത്ത് പറഞ്ഞ് ഒരു വെൽക്കത്തിനോ എൻ്റെ ഒരു ടൈമിലേക്ക് പോകുന്നില്ല. ചെയർമാൻ കൂടി ഒന്ന് സ്റ്റേജിൽ വരണം, പിള്ള സാറ് ഒന്ന് സ്റ്റേജിൽ വരണം. നിങ്ങളുടെ പ്രസൻസ് ഒരു വാലിഡ് ഇതാണ്, ഫോട്ടോ സെക്ഷനിലേക്കും കൂടിയാണ്. പ്ലീസ്. ഞാൻ അടുത്ത welcome സ്പീച്ചിന് വേണ്ടി ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നടത്തുന്നതിന് വേണ്ടി എം എം ഹസൻ സാറിനെ ക്ഷണിക്കുന്നു.
മിസ്റ്റർ അജിത് കോളശ്ശേരി, വേദിയിലുള്ള വേൾഡ് മലയാളി കോൺഫറൻസിൻ്റെയും എൻ ആർ കെ ഫോറത്തിൻ്റെയും ഭാരവാഹികളെ, പ്രിയമുള്ള വേൾഡ് മലയാളി കൗൺസിലിലെ അംഗങ്ങളായ സഹോദരി സഹോദരന്മാർ, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി ഇവിടെ നടക്കുന്ന വേൾഡ് മലയാളി കൗൺസിലിൻ്റെ ഈ സമ്മേളനത്തിൽ എൻ ആർ കെ ഫോറം മീറ്റിങ്ങിൽ എന്നെ ക്ഷണിച്ചതിന് ഇതിൻ്റെ ഭാരവാഹികളോട് ഞാൻ ആദ്യമായി നന്ദി പറയും. എനിക്ക് ഈ യോഗത്തിൽ പങ്കെടുക്കാൻ അർഹത ഉള്ള ഒരാളാണ് എന്ന് ഇവിടെ പറഞ്ഞു. കാരണം നോർക്ക എന്നൊരു വകുപ്പ് രൂപീകരിച്ചപ്പോൾ, നോൺ റെസിഡൻസ് കേരളൈറ്റ് അഫയേഴ്സ്, അതിൻ്റെ ആദ്യത്തെ മിനിസ്റ്റർ, നേരത്തെ ഉണ്ടായിരുന്നത് ഒരു സെല്ല് മാത്രമായിരുന്നു, ആകാനുള്ള ഒരു ഭാഗ്യം എനിക്കാണുണ്ടായത്. ഞാൻ മന്ത്രിയായിരിക്കുന്ന കാലത്താണ് ഈ നോർക്ക റൂട്ട്സ് എന്ന ഒരു സ്വതന്ത്ര സംവിധാനം വിദേശ മലയാളികളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി രൂപീകരിച്ചത്. യഥാർത്ഥത്തിൽ നമ്മുടെ വിദേ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ളതാണ്, അവരുടെ അധികാര പരിധിയാണ് വിദേശകാര്യ വകുപ്പ്. സംസ്ഥാനങ്ങൾക്ക് വിദേശകാര്യം കൈകാര്യം ചെയ്യാൻ യഥാർത്ഥത്തിൽ അധികാരവും അവകാശവുമില്ല. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് വിദേശ ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി ഓരോ സംസ്ഥാനത്തും ആദ്യം രൂപീകരിച്ചത് നമ്മുടെ കേരളത്തിലാണ്. അതിൻ്റെ മാതൃകയിൽ ചില സംസ്ഥാനങ്ങളിലുണ്ടായി. പിന്നീട് യു പി എ ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോഴാണ് അന്ന് പ്രവാസികൾക്ക് വേണ്ടി, ഇന്ത്യയിൽ ലോകത്തെമ്പാടുമുള്ള ഇന്ത്യക്കാരായിട്ടുള്ള പ്രവാസികൾക്ക് വേണ്ടി അന്ന് ഓവർസീസ് ഇന്ത്യൻ അഫയേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റ് എന്നൊരു പുതിയ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടായി. അതിനൊരു ക്യാബിനറ്റ് മിനിസ്റ്ററെയും അന്ന് മൻമോഹൻ സിംഗിൻ്റെ സർക്കാർ നിയോഗിച്ചു. അത് മലയാളിയായ നമ്മുടെ ശ്രീ വയലാർ രവിയായിരുന്നു. ആ വകുപ്പ് വാസ്തവത്തിൽ ലോകമെമ്പാടുമുള്ള വിദേശ ഇന്ത്യക്കാർക്ക് വേണ്ടി പല പ്രവർത്തനങ്ങളും നടത്തി. നിർഭാഗ്യവശാൽ യു പി എ ഗവൺമെൻറ് അധികാരത്തിൽ നിന്ന് പോയി എൻ ഡി എ ഗവൺമെൻറ് വന്നപ്പോൾ ആ വകുപ്പിനെ ഈ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിയിൽ ലയിപ്പിച്ചുകൊണ്ട് ആ വകുപ്പ് തന്നെ പിരിച്ചു. വാസ്തവത്തിൽ ആ വകുപ്പുണ്ടായിരുന്നെങ്കിൽ വളരെയധികം പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുമായിരുന്നു. ഇപ്പോൾ വിദേശകാര്യ വകുപ്പിൻ്റെ ഒരു ഭാഗമായി കേരളത്തിലാണെങ്കിൽ ഈ നോർക്ക റൂട്ട്സിൻ്റെ നേതൃത്വത്തിൽ, നോർക്ക ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ വളരെയധികം വിദേശ മലയാളികളുടെ ക്ഷേമ പ്രവർത്തനങ്ങളും അവരുടെ നിരവധി പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും നടക്കുന്നുണ്ട്. ഓരോ കാലഘട്ടത്തിലും നമ്മുടെ മാറി മാറി വന്ന ഗവൺമെൻറ്റുകളുടെ കാലത്ത് ഇതിനകത്ത് വളരെ വലിയ ഒരു മടങ്ങി വരുന്ന പ്രവാസികളുടെ പുനരധിവാസം ഉൾപ്പെടെ പ്രവാസി മലയാളികളുടെ അവരുടെ ജീവിതത്തിൽ അവരുണ്ടാക്കുന്ന സമ്പാദ്യം നാട്ടിൽ അവർക്ക് നിക്ഷേപിച്ച് അവർക്ക് ഈ ശിഷ്ടകാലത്തിലൂടെ വരുമ്പോൾ ജീവിക്കാൻ അവർക്കൊരു സംരംഭം തുടങ്ങാനുള്ള എല്ലാ സഹായങ്ങളും നൽകുന്നുണ്ട്.